മാർക്കോ എന്നുള്ള സിനിമ അല്ല ആദ്യമായിട്ട് വയലൻസ് കാണിക്കുന്ന സിനിമ. ഇപ്പോൾ ഒരു as a responsible citizen violence സ്വാധീനിക്കുന്നുണ്ട് എന്ന് വരികയാണെങ്കിൽ എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യില്ല ഇനി.
ഹാപ്പി ന്യൂസ് പറയാം. മാർക്കോന്റെ പ്രൊഡ്യൂസറിന്റെ അടുത്ത പടം ഇന്നായിരുന്നു അതിന്റെ സൈനിങ്, ഇന്നാണ് അതിന്റെ സംസാരം നടന്നത്. അപ്പൊ അതും പറയണം. മാർക്കോന്റെ ഇത് പറഞ്ഞപ്പോ പറഞ്ഞു ഷെരീഫൊക്കെയാണ് അടുത്ത എന്റെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പോണത്. എന്റെ തന്നെ ഒരു
ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ
നമസ്കാരം. നമ്മൾ ഈ 2025-ൽ ഓരോ ദിവസവും രാവിലെ എണീക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള ന്യൂസ് കേട്ടിട്ട് നമ്മൾ എണീറ്റിട്ടുള്ളൂ. കൊലപാതകം എന്നും പറഞ്ഞാൽ പോരാ, അത്രയും ഹീനിയസ് ക്രൈം, സീരിയസ് ആയിട്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങൾ, അതുപോലെ ക്രൈം മാത്രം കേട്ടിട്ടാണ് നമ്മൾ 2025-ൽ എല്ലാവരും, എന്നെപ്പോലെ നിങ്ങളും അതെ, നമ്മുടെ നാട്ടിലത്തെ കാര്യം പറഞ്ഞു കേട്ടോ, കേരളത്തിലെ അവസ്ഥ പറയുന്നത്. എനിക്കൊന്നും ഇത്ര അധികം ജീവിതത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത്ര, ഞാൻ എൻ്റെ ഈ 10-44 വയസ്സിലിടയ്ക്ക് ഇങ്ങനൊരു വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടായിട്ടില്ല. മാർച്ചായി. ഓരോ ദിവസവും ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 31-ാം തീയതി രാത്രി ആ പിന്നെ രണ്ട് പയ്യന്മാരെ ചോദ്യം ചെയ്തതിനൊരു തൃശ്ശൂർക്കാരനെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കി കൊന്നത് മുതൽ ഇതുവരെ ഓരോ ന്യൂസും അങ്ങനെ തന്നെയാണ്. ഇനി നാളെ എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഷഹബാസിൻ്റെ ഏകദേശം ഇപ്പോൾ ചർച്ചകളൊക്കെ ഏകദേശം ഇങ്ങനെ അവസാനിച്ച് അവസാനിച്ച് വരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ ആക്രമിക്കാനുള്ള നഞ്ചക്കിൻ്റെ പ്രയോഗം പ്രതികൾ പഠിച്ചത് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ യൂട്യൂബിൽ എല്ലാ പരിപാടികളും അവൈലബിളാണ്. നമ്മളിപ്പോൾ ഈ പറയില്ല, എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഗൂഗിൾ ചെയ്ത് നോക്കാന്നുള്ളത്. നിങ്ങളും അങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കുന്ന ആളായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് എന്ത് ആവശ്യം എന്ത് കാര്യം ചോദിച്ചാലും ഗൂഗിളിൻ്റെ കയ്യിൽ മറുപടി ഉണ്ട്, ഒരുപാട് മറുപടികളുണ്ട്. പക്ഷേ അത് നമ്മളെ സ്വയം ഉള്ള എന്താ പറയുക, നമ്മുടെ ചോയ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അനുസരിച്ചാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഏതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഗൂഗിൾ ഒരുപാട് റിസൾട്ട് തരും, പക്ഷെ അതിന്ന് ഗൂഗിൾ ഒരുപാട് കാര്യങ്ങൾ തരും, ഇൻഫർമേറ്റീവായിട്ടുള്ള തരാം, ബാക്കിയൊക്കെ തരാം. പക്ഷെ നമ്മൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ലേ. പക്ഷെ പലപ്പോഴായിട്ട് ഈ മുതിർന്നവരുടെ പക്വത കുട്ടികൾക്ക് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ഒരു പേരൻ്റൽ സൂപ്പർവിഷൻ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ സൂപ്പർവിഷൻ അല്ലെങ്കിൽ ഒരു മുതിർന്നവരുടെ സൂപ്പർവിഷൻ വേണം എന്നുള്ളത് പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇത് ഞാൻ ആദ്യം തന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ഈ വയലൻസ് എന്തും കൂട്ടിക്കുഴയ്ക്കുന്ന സിനിമേനായിട്ടാണ്, സ്പെഷ്യലി മാർക്കോ സിനിമേനായിട്ടാണ്. നിങ്ങളന്ന് ന്യൂസിൽ കണ്ടോന്നറിയില്ല, മാർക്കോയ്ക്ക് വിലക്ക് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്ന് കണ്ടു. TV ചാനലുകളിൽ പ്രദർശിപ്പിക്കരുതെന്ന് സെൻസർ ബോർഡ് മേഖലാ മേധാവി OTT പ്രദർശനം തടയണമെന്ന് നദീം തുഫൈൽ കേന്ദ്രത്തിന് കത്തയച്ചു. അതായത് മാർക്കോൻ്റെ ടെലിവിഷൻ പ്രദർശനം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മാർക്കോ സിനിമ കണ്ടതുകൊണ്ടാണോ ഇത്രയധികം വയലൻസ് ഇവിടെ നാട്ടിലുണ്ടായതെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. രണ്ടാമത്തെ കാര്യം, ദൃശ്യം മോഡൽ കൊലപാതകം, ദൃശ്യം നടക്കുന്ന വരുന്നതിന് മുന്നേ ഇവിടെ കുഴിച്ചുമൂടലുകളോ ഒന്നും ഇല്ലേ എന്നാൽ നിങ്ങളോട് ചോദിക്കണം, നിങ്ങളുടെ അഭിപ്രായം കേട്ടോ. നമുക്കതിലേക്ക് വരാം. ഇത് കൂട്ടി പറയുന്ന സമയത്ത് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് 1 വയസ്സുള്ള കുട്ടി മാർക്കോ കാണുന്ന വീഡിയോ പങ്കുവെച്ച് ഉണ്ണി മുകുന്ദൻ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ അതായത് <clears throat> പിന്നെ ഞാൻ കൂടി നിൽക്കുമ്പോൾ ചെന്നായ്ക്കളെല്ലാവരും കൂടി കൂട്ടം കൂടി ആക്രമിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ണി മുകുന്ദൻ പങ്കുവെച്ചു. ആക്ച്വലി അത് ഏതോ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഏതോ ഒരുത്തൻ അവൻ്റെ വീട്ടിൽ നിന്ന് കുട്ടീനെ മാർക്കോ കാണിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോനെ കൊളാബ് ചെയ്തത് ഉണ്ണി മുകുന്ദനെ. ഉണ്ണി മുകുന്ദൻ സീരിയസ്ലി ആ ഒരു കൊളാബ് ആക്സെപ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർ ഇട്ട് കൊടുത്ത പണിയായിരിക്കാം. എന്താണെങ്കിലും തെറ്റ് മനസ്സിലാക്കി ആ ഒരു വീഡിയോ റിമൂവ് ചെയ്തു. അതായത് വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുക, കുട്ടികൾക്ക് കാണാൻ പാടില്ല എന്ന് പറയുന്ന സിറ്റുവേഷനിൽ അത് പിന്നെയും കാണിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ട് കാര്യം. ഒന്ന്, മാർക്കോയ്ക്ക് TV പ്രദർശനത്തിന് അനുമതിയില്ല. രണ്ടാമത്തെ കാര്യം, വയലൻസ് കുറയ്ക്കും. വളരെയധികം നമ്മൾ മലയാളികൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു പേരാണ് ഷെരീഫ് മുഹമ്മദ്, അതായത് മാർക്കോൻ്റെ പ്രൊഡ്യൂസർ അല്ലേ. വയലൻസ് കുറയ്ക്കും, മാർക്കോ അക്രമം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിച്ചെടുത്ത സിനിമയല്ല, നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്. ഇനി സിനിമയിൽ വയലൻസിൻ്റെ തീവ്രത കുറയ്ക്കും എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം. ജസ്റ്റ് ആ ന്യൂസ് ഇതാണ്. മാർക്കോ 18 വയസ്സുള്ള എ സർട്ടിഫിക്കറ്റുള്ള സിനിമയാണെന്നും കുട്ടികളത് കാണാൻ ഒരിക്കലും തിയേറ്ററിൽ കയറരുതെന്നും ഷെരീഫ് മുഹമ്മദ്. ഓക്കെ, കയറരുത് ഷെരീഫ് മുഹമ്മദ്. സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും അക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാർക്കോ സിനിമയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച നിർമ്മാതാവ്. മാർക്കോ പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ലെന്ന് ഷെരീഫ് മുഹമ്മദ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മാർക്കോ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ലെന്നും പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്നാണ് കരുതിയത്. സത്യം പറഞ്ഞാൽ സിനിമേനെ സിനിമയായിട്ട് തന്നെയല്ലേ കാണേണ്ടത്. പക്ഷേ അത് എല്ലാവർക്കും അത് സംഭവിച്ചൊന്നുമില്ല. അങ്ങനെ കാണുന്ന ആൾക്കാർ they are like ഒരു നോർമൽ പേഴ്സൺ അല്ല അങ്ങനത്തെ ഒരു ആൾ. അങ്ങനത്തെ ആൾക്കാരും കൂടെയുള്ള സമൂഹമാണ്. ഇവിടെ നിയന്ത്രിക്കേണ്ടത് സിനിമേനെയാണോ അതോ അതിനേക്കാളും കൂടുതൽ ഇവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്ന മറ്റ് ചില ഫാക്ടേഴ്സ് ഉണ്ട്. ഡ്രഗ്സ് ഉണ്ട്. സിനിമയെന്നല്ലാന്നുണ്ടെങ്കിലും പുറത്ത് എത്രയോ കാലങ്ങളായിട്ടുള്ള ഗുണ്ടാ സംഘങ്ങളും വയലൻസും ഒക്കെ ഉണ്ട്. ഡ്രഗ്സിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഇതിൽ പ്ലേ ചെയ്യുന്ന ഡ്രഗ്സ്. എന്താണ് അതിന് ചെയ്തിട്ടുള്ളത്? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഉപയോഗം വെച്ചിട്ട് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടു. താമരശ്ശേരിത്തെ ഇപ്പോൾ ഈ നടന്നിട്ടുള്ള കേസാണ് ഇതിൻ്റെയൊക്കെ ചർച്ചകൾക്ക് ആക്കിയെങ്കിൽ അതിന് മുന്നേ നമുക്കറിയാം വെഞ്ഞാറമൂട് കൂട്ടക്കൊല. അങ്ങനെ ഓരോന്നും റിവൈൻഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഒരു പക്ഷേ ഡ്രഗ്സിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? കാരണം ലഹരി ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. പിന്നെ വെഞ്ഞാറമൂട് കേസിൽ ഇവൻ ആദ്യം ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു ചർച്ചയും കണ്ടില്ല. പക്ഷെ താമരശ്ശേരിത്തെ കേസ് അതല്ല, എവറി കേസ് is different. അപ്പോൾ എന്താണെങ്കിലും എന്താണ് ഷെരീഫ് മുഹമ്മദ് പറയാനുള്ളത്? ജസ്റ്റ് ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
റൈറ്റർ, ഡയറക്ടർ അവര് എപ്പോഴും ചിന്തിക്കുന്നത് ആ ഒരു സിനിമയുടെ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ ആ ഒരാളും സിനിമ എടുക്കില്ല. പക്ഷെ ഇപ്പൊ ഈ ഉണ്ടാവുന്ന സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോൾ പേടിപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങളും. ഞങ്ങൾ എന്താണോ സിനിമയിൽ കാണിച്ചത് അത് തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുൻപേ വളരെ കൃത്യമായി നമ്മൾ ഇത് ഇത്രയും വയലൻസ് നിറഞ്ഞ സിനിമയാണെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിരുന്നത്. നമ്മൾ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ ഇറക്കിയത്. പിന്നെ 18 വയസ്സിന് താഴെയുള്ള ഒരു സിനിമ കാണാൻ പാടില്ല എന്ന് നമ്മൾ വ്യക്തമായി എ സർട്ടിഫിക്കേഷൻ നമ്മൾ ഓരോ പോസ്റ്റേഴ്സിലും ഈവൻ നമ്മളെല്ലായിടത്തും അത് പരമാവധി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നല്ല, നമ്മൾ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട് ഒരു എ സർട്ടിഫൈഡ് മൂവിയാണെന്നും മോസ്റ്റ് വയലന്റ് മൂവിയാണെന്നും. കാരണം സിനിമയെ സിനിമയായിട്ട് കാണാനും ഈ പറഞ്ഞ ലൈഫിലെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. സിനിമയല്ല മാറേണ്ടത്, നമ്മളുടെ പേഴ്സ്പെക്റ്റീവാണ് മാറേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടല്ല, മാർക്കോ എന്നുള്ള സിനിമ അല്ല ആദ്യമായിട്ട് വയലൻസ് കാണിക്കുന്ന സിനിമ. ഇപ്പോൾ ഒരു as a responsible citizen violence സ്വാധീനിക്കുന്നുണ്ട് എന്ന് വരികയാണെങ്കിൽ എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യില്ല ഇനി.
മിക്സഡ് റെസ്പോൺസാണ് ഷെറീഫ് മുഹമ്മദിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് വരുന്നത്. ഒരുപാട് പേര് ഷെറീഫിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ അറ്റ് the same time ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാലം മാർക്കോ ഓടിച്ചിട്ട് അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചില്ലേ, ഇനിയാണോ ഇത് പറയേണ്ടത് എന്നുള്ള രീതിയിൽ കമൻസ് വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയുക വെച്ചാൽ, നമ്മുടെ നാട്ടിലിപ്പം ഇന്ന് ഏറ്റവും കൂടുതലുള്ളതാണ് OTT പ്ലാറ്റ്ഫോംസിലെ. എനിക്ക് തോന്നുന്നു OTT subscription ഇല്ലാത്ത വീടുകളുണ്ടായിരിക്കില്ല. ഒരുപാട് പേർക്ക് എങ്ങനെയെങ്കിലും ഷെയർഡായിട്ടെങ്കിലും ഇതിലുണ്ട് OTT പിന്നെ ആക്സസ് ഉണ്ട്. മാത്രമല്ല ഒരാൾക്ക് മാത്രം OTT access ഉണ്ട്, ബാക്കിയുള്ളവരുടെ കയ്യിൽ സ്മാർട്ട് ഫോൺസ് ഉണ്ടെങ്കിൽ ഈ സാധനം കാണുന്നതോടുകൂടി ഇത് നേരെ ഡൗൺലോഡ് ചെയ്തിട്ട് ടെലിഗ്രാം വഴി എല്ലായിടത്തും സാധനം എത്തുന്നുണ്ട്. കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു മാർക്കൊക്കെ എത്രയോ മുന്നേ കുട്ടികളൊക്കെ എത്രയോ മുന്നേ കണ്ടിട്ടുണ്ട് ഇത് കാണിക്കാൻ പാടില്ല എന്നുള്ള. അതായത് അവർ സിനിമ നിർമ്മിച്ച സമയത്ത് തന്നെ അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇത് വയലൻസ് ഉള്ള മൂവിയാണ്, കാണണ്ട, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണണ്ട. അതിന് ശേഷമാണ് സർട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കയറ്റാൻ വേണ്ടിയിട്ട് മാർക്കോ കാണണം എന്നുള്ള മുദ്രാവാക്യം വിളിച്ച കുട്ടികളുണ്ട്. കുട്ടികളുടെ കേസ് അതിനെ അവിടെ വീഡിയോ കാണിക്കില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ കുട്ടികളെ കയറ്റിയവരുണ്ട് തിയേറ്ററുകളിൽ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കയറ്റിയവരുണ്ട്. ഇനി ഇതുകൊണ്ട് മാത്രമാണ് അപ്പോൾ മാർക്കോ സിനിമേൻ്റെ, ഞാൻ എൻ്റെ ഒരു ഇത് പറയട്ടെ, മാർക്കോ സിനിമയിൽ മാർക്കോ ഏറ്റവും എക്സ്ട്രീം വയലൻസ് ഉള്ളൊരു മൂവിയാണ്. അതിലെ നായകൻ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്തിട്ട് ഞാൻ എല്ലാവരെയും കൊല്ലും എന്നും പറഞ്ഞിട്ട് ഈ ചങ്ങായി ഒരു കൊലയോ കയ്യോ എന്തോ വെട്ടണു. അവിടെ നിന്ന് അങ്ങോട്ട് അയാളെ കുടുംബം മുഴുവൻ തീരുകയാണ്. അതായത് വയലൻസ് റിസോർട്ട് ചെയ്തിട്ടുള്ള ഒരു നായകന് നഷ്ടപ്പെടുന്ന ആളെ കുടുംബം മുഴുവനാണ്. അങ്ങനെ ഒരു സാധനം കൂടി അതിലുണ്ട്. പക്ഷെ ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു ഇതും കാര്യങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടായിരിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യല്ല. പടം നല്ല, ഞാൻ റിവ്യൂ കൊടുത്തതാണ്. ഞാൻ റിവ്യൂ കൊടുത്ത സമയത്ത് ഇത്ര പറഞ്ഞിട്ടുള്ളൂ, പടം നല്ല തന്നെയാണ്. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഇത്രയും വയലൻസ് ആവശ്യം ഉണ്ടായിരുന്നു, ഇത്രയും വയലൻസ് വേണമായിരുന്നു, അത്രയും ബ്രൂട്ടലായിട്ട് കാണിക്കണമായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, മാർക്കോ മാത്രമല്ല അവിടെ മോസ്റ്റ് വയലൻ്റ് ആയിട്ടുള്ള മൂവി ഇറങ്ങുന്നുള്ളൂ ഒന്ന്. രണ്ടാമത്തെ കേസ്, മലയാളത്തിലെ സിനിമയ്ക്ക് മാത്രമല്ല അന്നത്തെ കുട്ടികൾക്ക് ആക്സസ് ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പേരൻസും ടീച്ചേഴ്സും രക്ഷിതാക്കളും ബേസിക്കലി മുതിർന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു സംഭവം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൊരു കാര്യം,
എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ, ഏതോ ഒരു സിനിമയിലെ ഒരു നടൻ വന്നിട്ട്
അംബാന അംബാനയാ.
അത് കണ്ടിട്ട് കുട്ടികള് ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്. ഇവിടെ ശരിയായ രീതിയിൽ പറഞ്ഞു, ഈ വയലൻസ് ഒരു ആഘോഷിക്കപ്പെടുന്ന നില, ഇത് സ്വാഭാവികമായും പരിശോധിക്കാനാവണം. പരിശോധിക്കേണ്ടത് സെൻസർ ബോർഡാണ്. അവരെന്താ പരിശോധിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും നമ്മൾ ആ കാര്യം ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടം എത്തി എന്നാണ് തോന്നുന്നത്.
ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ള ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് അല്ലേ, ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ട് ആഘോഷിച്ച് കുട്ടികളൊക്കെ പാടി നടന്നിട്ടുള്ളൊരു ലൈനാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ സിനിമയുടെ അവസ്ഥ എന്താ വെച്ചാൽ, 2 ദിവസം മുന്നേ ഞാൻ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നൊരു പടം കണ്ടു. സൂപ്പർ മൂവിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പടത്തിൻ്റെ റിവ്യൂ പറയില്ല കേട്ടോ, അതിൽ ഭയങ്കര വയലൻസാണ്. ഓക്കെ, വേറൊരു തരത്തിലുള്ള വയലൻസാണ്, ഡ്രഗ്സിൻ്റെ യൂസ് കാണിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവാണ്. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം പടം തലേ തങ്ങി നിൽക്കും. നെക്സ്റ്റ് ഡേ ഒന്നും, നെക്സ്റ്റ് ഡേ സൺഡേ ഒന്നും നമുക്ക് എന്താ പറയുക ഒരു സുഖമില്ല. അപ്പം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു സംഭവം എന്താണെന്നറിയോ, എന്നാണ് ഇനി മേലെ പറമ്പിലാൺ വീട്, അതുപോലത്തെ അല്ലെങ്കിൽ മിഥുനോ, പിന്നെ മഴവിൽ കാവടി, ഇതുപോലത്തെ ഒരു പടം നമുക്ക് എന്നാണ് കാണാൻ പറ്റുക എന്നുള്ളത്. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കേസ് നമ്മൾ പറയുകയാണെങ്കിൽ ഗെറ്റ് സെറ്റ് ബേബി ഉണ്ണിയുടെ പടമാണ്, അതിൽ വയലൻസ് ഇല്ല, വളരെ നല്ലൊരു മൂവിയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ അതിൽ കാണുന്ന മെസ്സേജും കാര്യങ്ങളൊന്നും ആരും ഏറ്റെടുത്തില്ല എന്ന് വരും. എന്തായാലും ഷെറീഫ് മുഹമ്മദ് പറഞ്ഞ പോലെ മാറേണ്ടത് സിനിമയാണോ അതോ മാറേണ്ടത് നമ്മുടെ ആൾക്കാരുടെ മൈൻഡ് സെറ്റാണോ എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യും.